Five interesting facts about penis. പുരുഷലിംഗത്തിനെ കുറിച്ചിട്ട് ഞെട്ടിക്കുന്ന അഞ്ച് വെളിപ്പെടുത്തലുകൾ. ആദ്യത്തേന്ന് പറയുന്നത് പീനസ് ബ്രേക്ക് ചെയ്യാൻ പറ്റും. നമുക്കറിയാം, ഇതിൽ പ്രത്യേകിച്ച് ബോൺസ് എല്ലൊന്നും ഇതിലില്ല പീനസിൽ. എന്നിരുന്നാൽ പോലും പ്ര- ഏർ പ്രത്യേക വല്ല ഫോഴ്സും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പീനസ് ഇറക്റ്റൈലിലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സെക്സിന്റെ ഇടയിൽ വിമന്റെ ടോപ്പ് പൊസിഷനിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. രണ്ട്, സ്മോക്കിംഗ്, സിഗരറ്റ് വലിയില്ലേ, ഇത് പീനസിന്റെ സൈസ് കുറക്കും. കാരണം പീനസിന്റെ ഉള്ളിലത്തെ ബ്ലഡ് വെസൽസിനെ ഇത് ഡാമേജ് ആക്കുന്നു. ഇനി ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യമായിരുന്നു, ബേബീസ് ഇല്ലേ, അമ്മയുടെ യൂട്രസിലുള്ള സമയത്ത് തന്നെ അവർക്ക് പീനസ് ഇറക്ഷൻ ഉണ്ടായിരിക്കും. ജനിക്കണേക്കാളും മുമ്പ് തന്നെ വയറ്റിലുള്ളപ്പോൾ തന്നെ അവർക്ക് ഇറക്ഷൻ സംഭവിക്കും. ഫോർത്ത്, ഇതൊരു അബ്നോർമാലിറ്റിയാണ്, എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല. ചില ആൾക്കാർക്ക് രണ്ട് പീനസിൽ വരെ ജനിക്കുന്നവരുണ്ട്. ഒരു പീനസ് അല്ല, രണ്ട് പീനസ്. ഫിഫ്ത്ത്, സ്റ്റഡീസ് പറയുന്നത് ഫോർട്ടി ഫൈവ് പെർസെന്റേജ് ആണുങ്ങൾ അവരുടെ അവരുടെ പീനസ് സൈസിൽ ഹാപ്പി അല്ല. എന്നാൽ എൺപത് ശതമാനം സ്ത്രീകൾ അവരുടെ പാർട്ട്ണറിന്റെ പീനസ് സൈസിൽ ഹാപ്പിയാണ്. അപ്പോൾ അതിന്റെ കുറിച്ചും ടെൻഷൻ വേണ്ട.